Praise Lord. Christ media YouTube ചാനലിലൂടെ ദൈവത്തിന്റെ വചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായി യേശു ക്രിസ്തു നാമത്തിൽ സ്നേഹത്തെയും വന്ദനത്തെയും ഒരു പ്രാവശ്യം കൂടി അറിയിക്കുന്നു. അത് ചിന്തയ്ക്ക് ആധാരമായി എടുത്തിരിക്കുന്ന വേദഭാഗം പതിനാറാം സങ്കീർത്തനം അതിൻ്റെ ആറാം വാക്യം ഇങ്ങനെ പറയുന്നു: അളവുനൂൽ എനിക്ക് മനോഹര ദേശത്ത് വീണിരിക്കുന്നു, അതേ എനിക്ക് നല്ലൊരു അവകാശം ലഭിച്ചിരിക്കുന്നു. സങ്കീർത്തനക്കാരനായ ദാവീദ് പറയുകയാണ്, എനിക്ക് അല്ലെ മനോഹര ദേശത്ത് ആമീൻ ഹല്ലേലൂയ അവകാശം വീണിരിക്കുന്നു. ഒന്ന് പറയുകയാണ്, അളവ് നൂൽ എനിക്ക് മനോഹര ദേശത്ത് വീണിരിക്കുന്നു. അതെ, ദാവീദിന് വേണ്ടി ദൈവം ആമേ അളന്ന് തിരിച്ച് ഒരു ദേശത്തെ നൽകി കൊടുത്തിരിക്കുന്നു. അതെ, അതെനിക്ക് നല്ലൊരു അവകാശം ലഭിച്ചു. എനിക്ക് സ്വന്തമായിട്ടൊരു അവകാശം, നല്ലൊരു അവകാശം ഹല്ലേലൂയ ദാവീദിന് ദൈവം വേർതിരിച്ചിരിക്കുന്നു. ഇവിടെ പറയുന്നത് ദാവീദ് പറയുകയാണ് അളവ് നൂൽ, അതായത് ഒരു നൂല് നൂല് കൊണ്ട് ദൈവം എന്ത് ചെയ്തു, ചില ആഴത്തിലുള്ള ചില അളവുകൾ എടുത്ത് അല്ലെ ചില ദേശങ്ങൾ I mean ദാവീദിന് വേണ്ടി ദൈവം എന്ത് ചെയ്തു, അളന്ന് തിട്ടപ്പെടുത്തി മുറിച്ച് I mean ദാവീദിന്റെ മാത്രമായ അവകാശമാക്കി ദൈവം അല്ലെ ദാവീദിന് അവകാശമായി നൽകി. ഇവിടെ പറയുന്നത് അവള അളവ് നൂലെനിക്ക് മനോഹര ദേശത്ത് വീണിരിക്കുന്നു. അളന്ന് തിട്ടപ്പെടുത്തി ദാവീദിന് വേണ്ടി ദൈവം ഒരു മനോഹര ദേശത്ത് അമ്മേ ഹല്ലേലൂയ അവകാശം ദൈവം കൊടുത്തിരിക്കുന്നു. അതെ, എനിക്ക് എനിക്ക് മാത്രമായി, അതേ സത്യമാണ്, എനിക്ക് മാത്രമായി നല്ലൊരവകാശം ഇന്ന് ലഭിച്ചിരിക്കും. ഒരു അവകാശത്തെ, മനോഹര ദേശത്തെക്കുറിച്ച് പറയുമ്പോൾ അല്ല, അത് ആത്മീക ദേശത്തെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. എന്നാൽ രണ്ടാമത്തെ നല്ലൊരു അവകാശത്തെക്കുറിച്ച് പറയുന്നത് അമ്മീ തനിക്ക് ഭൂമിയിൽ ദാവീദിനെ കുറിച്ച് നമുക്കറിയാം അല്ലേ. ദാവീദ് അല്ലെ തൻ്റെ പിതാവിനും മാതാവിനും സഹോദരങ്ങൾക്കൊക്കെ വെറുക്കപ്പെട്ടവനായിരുന്നു. അമ്മ ദാവീദിനെ വില കുറച്ച് കണ്ടവരവര്. പക്ഷെ ദാവീദിന് ഒരു അവകാശവും തൻ്റെ കുടുംബത്തിൽ നിന്ന് കൊടുക്കാതിരുന്നപ്പോൾ ദൈവം അമ്മ ആരാധിക്കുന്നവന്, പ്രാർത്ഥിക്കുന്നവന്, ദൈവസന്നദ്ധിയിൽ വില കൊടുക്കുന്നവന് വേണ്ടി ദൈവം ചിലത് എന്ത് ചെയ്തു, ആമെ അളന്ന് തിട്ടപ്പെടുത്തി ദാവീദ് ദൈവം നൽകി. ഹല്ലേലൂയ. അമ്മേ മനോഹരമായൊരു സ്ഥലത്ത് അമ്മേ ഹല്ലേലൂയ എനിക്ക് അവകാശം വീണിരിക്കുന്നു എന്നാണ് പറയുകയാണ്. ഹല്ലേലൂയ. അത് എനിക്കായി വീണിരിക്കുന്ന ആമേ ഹല്ലേലൂയ. ഇത് ദാവീദിന് ദൈവം ഭൂമിയിൽ ഒരു അതിര് ഹല്ലേലൂയ ഒരു വിഹിതം അവകാശം ദൈവം എന്ത് ചെയ്യുക നൽകിയിരിക്കുന്നു. നമുക്കറിയാം ഇസ്രായേൽ ജനങ്ങളിൽ ഭൂമി കുടുംബം കുടുംബമായും ഗോത്രം ഗോത്രമായിട്ട് എന്ത് ചെയ്യുക ദൈവം അവർക്ക് നൽകിയിരുന്നു. ഹല്ലേലൂയ. ആമേ. എന്നാൽ ഈ സംഘ അതുപോലെ സങ്കീർത്തനക്കാരൻ ദാവീദിന് തൻ്റെ അനന്തര അവകാശത്തിന് അതിരുകൾ എന്ത് ചെയ്യുക? ദൈവം നിർണയിച്ചു, തനിക്കത് ലഭിച്ചു. അതിൽ ഹല്ലേലൂയ ഞാൻ തൃപ്തനാണെന്നാണ് ഹല്ലേലൂയ ആമേൻ ദാവീദ് പറയുന്നത്. സുഖകരമായിരിക്കുന്ന സ്ഥലങ്ങൾ, ഹല്ലേലൂയ, ആനന്ദമായത്, മനോഹരമായൊരു അവകാശം ആമേൻ തനിക്ക് മാത്രമായി ദൈവം എന്ത് ചെയ്തു? എൻ്റേതെന്ന് പറയുവാൻ, ഹല്ലേലൂയ, എൻ്റേത് മാത്രമെന്ന് പറയുവാൻ എന്ത് ചെയ്യുക? ദൈവം ഹല്ലേലൂയ ദാവീദിനെ വേർതിരിച്ച് നൽകി. ഒരു കൈമാറ്റം ഹല്ലേലൂയ ദൈവം നൽകിക്കൊടുത്തു. ഈ ഭൂമിയിലുള്ള ഹല്ലെ നന്മ എന്ത് ചെയ്യുക? ആമേൻ ദാവീദിന് ദൈവം എന്ത് ചെയ്യുക? അവകാശമായി കൊടുത്തു. ഹല്ലേലൂയ. ആമേൻ. ഇവിടെ പറയ ദൈ അതിന് ദൈവത്തിന്റെ സന്നിധിയിലെ നന്ദിയാണ്. ആമേൻ. നമുക്കറിയാം യഹോവ ഈ സംഗീത ദാവീദിനെ തനിക്ക് ഓഹരി കൊടുത്തു മരണത്തിൽ നിന്ന് വിടുവിച്ചത് കൊണ്ട് ഹല്ലേലൂയ ദാവീദ് ഇവിടെ പറയുകയാണ്, ആമേൻ, ആ ദൈവത്തിനുള്ള നന്ദി. ഹല്ലേലൂയ, എനിക്ക് നൽകി തരുന്നത്, എൻ്റെ അവകാശങ്ങൾ നൽകി തരുന്നത് ഉയരത്തിലെ എൻ്റെ പിതാവാണ്. നമുക്കറിയാം ഇരുപത്തിമൂന്നാം സംഘത്തിൽ ദാവീ ദാവീദ് പറയുകയാണ്, യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് എന്ത് ചെയ്യാ ഒരു മുട്ടുണ്ടാകുകയില്ലെന്ന് പറയുമ്പോൾ ഹല്ലേലൂയ ഇവിടെ ആമേൻ ദാവീദ് പറയുകയാണ്, അതേ ഞാൻ പറഞ്ഞതുപോലെ ദൈവം എനിക്ക് എന്ത് ചെയ്യൂ, എൻ്റെ ഇടയനായ ദൈവം എനിക്ക് ഒരു മുട്ടുണ്ടാക്കാതെ, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ, അമ്മേ ഹല്ലേലൂയ ഞാൻ മറ്റുള്ളവരുടെ മുമ്പ് തലകുനിച്ച് പോകാതെ ദൈവം എനിക്ക് എന്ത് ചെയ്യുക, അവകാശങ്ങളെ നൽകി തന്നു. ദാവീദിന്റെ ജീവിതത്തെക്കുറിച്ച് നമുക്കറിയാം, സാഹചര്യങ്ങളെക്കുറിച്ച് അറിയാം. എന്നാൽ ദൈവത്തെ തന്നെ കാത്തിരുന്ന ആ ഹല്ലേലൂയ ഭക്തനായ മനുഷ്യന്റെ ജീവിതത്തിൽ എന്ത് ചെയ്തു? ദൈവം അനുഗ്രഹങ്ങളെ നൽകിക്കൊടുത്തു. ഹല്ലേലൂയ. പ്രിയരെ, ഈ വചനത്തിലൂടെ ഞാൻ എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളത്, ഹല്ലേലൂയ, നിങ്ങൾക്ക് മാത്രമായി ദൈവം ഒരു ഒരു അവകാശം ഇത് മാറ്റിത്തരും. ഇന്ന് നിങ്ങൾ ഞെരുക്കത്തിലൂടെ കടന്നു പോകുന്നുണ്ടായിരിക്കാം, ഭാരത്തിലൂടെ കടന്നു പോകുന്നുണ്ടായിരിക്കാം, സ്വന്തമായൊരു ഭവനമില്ലാതെ നിങ്ങൾ എന്ത് ഭാരപ്പെടുന്നുണ്ടായിരിക്കാം, അല്ലെ മറ്റുള്ളവരെ അല്ലെ പഴികളും ദൂഷ്യങ്ങളും കേട്ട് നിങ്ങൾ ഹല്ലെ ജീവിക്കുന്നുണ്ടായിരിക്കാം. ആമേ ഹല്ലേലൂയ. നിങ്ങളുടെ ആഗ്രഹമായിരിക്കാം, കർത്താവെ എനിക്ക് സ്വന്തമായൊരു ഭവനം തരണമേ, ആമേ ദൈവത്തെ ആരാധിക്കുവാൻ, അല്ലെ ദൈവനാമത്തെ ഉയർത്തുവാൻ, ശാന്തത്തോടെ ദൈവത്തെ ആരാധിക്കേണ്ടതിന് എനിക്ക് സ്വന്തമായൊരു ഭവനം നൽകണമേ എന്ന് ആരെങ്കിലും ഹല്ലേലൂയ തിരുവചനം കേൾക്കുന്ന ആരെങ്കിലും പ്രാർത്ഥിക്കുന്നെങ്കിൽ കർത്താവ് പറയുകയാണ്, അതേ കുഞ്ഞെ, നിനക്ക് വേണ്ടി മാത്രമായി ഒരു അവകാശം ഞാൻ എന്ത് ചെയ്യാ നിനക്ക് നൽകി തരാൻ പോവാണ്. ഹല്ലേലൂയ. നിനക്ക് തന്നെ ഞാൻ മാറ്റി വേർതിരിച്ചിട്ടിട്ടുണ്ട്. അതിൻ്റെ ഈ ദിവസങ്ങൾ നിന്റെ കരങ്ങളിലേക്ക് ഞാൻ എത്തിച്ചുകൊണ്ട് അല്ലെങ്കിൽ ശ്രേഷ്ഠമേറിയ വഴികളിലൂടെ അല്ലെങ്കിൽ ആരും അമേ ഹല്ലേലൂയ നിനക്ക് അല്ലെ നിന്റേതെന്ന് പറയുവാൻ നിനക്ക് ഈ ഭൂമിയിൽ ഒന്നുമില്ലെങ്കിലും കർത്താവ് നിന്റെ അവകാശമായി ആ ദൈവത്തിലൂടെ നിനക്ക് ചില അവകാശങ്ങളെ ദൈവം ഈ ദിവസങ്ങളിൽ വേർതിരിച്ച് തരുമെന്നാണ് ദൈവത്തിൻ്റെ ആത്മാവ് വചനത്തിലൂടെ നിങ്ങളോട് സംസാരിക്കുന്നത്. ഹല്ലേലൂയ. ഒന്ന്, അമ്മ ഈ ഭൂമിയിലുള്ള അവകാശം മാത്രമല്ല, നിത്യതയിൽ നിങ്ങൾക്കൊരു അവകാശമുണ്ട്. ഒരു ദേശം ദൈവം നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. രണ്ട്, ഹല്ലേലൂയ, ദൈവത്തിന്റെ മക്കൾ അമ്മേ നിന്ദിക്കപ്പെട്ടു പോകുവാൻ, അല്ലെ മറ്റുള്ളവർ തല കുനിച്ചു പോകുവാൻ, നീ പ്രാർത്ഥിക്കുന്നില്ലേ, അല്ലെ നീ ഉപവസിക്കുന്നില്ലേ, എന്നിട്ട് ദൈവം നിനക്കൊന്നും തന്നില്ലേ എന്ന് ആമേ ചോദിക്കുവാൻ ദൈവം എന്ത് ചെയ്യുക? ഇടവരുത്തത്തില്ല. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ നിങ്ങൾക്കുള്ള ഓഹരിയെ ദൈവം പരിപാലിക്കും. ഈ ദിവസങ്ങളിൽ ഹല്ലേലൂയ ഒരു മനോഹര ദേശം നിനക്ക് അവകാശമായി ദൈവം നൽകും. അതേ, നല്ലൊരു അവകാശം. ഹല്ലേലൂയ. ഇസ്രായേൽ ജനത്തിന് വാഗ്ദത്ത ഭൂമിയായ കനാൻ ദേശം നൽകിയതുപോലെ, പാലും തേനും ഒഴുകുന്ന ആ ദേശം നൽകിയതുപോലെ ദിവസങ്ങളിൽ കുഞ്ഞെ നിനക്ക് വേണ്ടി ദൈവം ഒരു അവകാശം, ഒരു ഭവനം, ഒരു ദേശം നൽകുക. ഹല്ലേലൂയ. അതിനുവേണ്ടി ഹല്ലേലൂയ കാത്തിരിക്കുവാൻ, അതിനുവേണ്ടി പ്രാർത്ഥിപ്പാൻ, ആ ദേശത്തേക്ക് പോകേണ്ടതിന് അമ്മ തന്നെ തന്നെ ഒരുക്കി അല്ലെ ദൈവത്തിന് വേണ്ടി കാത്തിരിപ്പാൻ, ദൈവപ്രവൃത്തിക്കായി കാത്തിരിക്കാൻ നിങ്ങൾ തയ്യാറാവുമെങ്കിൽ ഹല്ലേലൂയ ദൈവത്തിന്റെ വിടുതലുകളെ നിങ്ങൾ കാണാം. അതുകൊണ്ട് പ്രാർത്ഥനയോടെ ഹല്ലേലൂയ ദൈവത്തിന്റെ സന്നിധി കാത്തിരിക്കുമെങ്കിൽ നിങ്ങളുടെ വാഗ്ദത്തങ്ങൾക്ക് ദൈവം ജീവൻ വെപ്പിക്കും. നിങ്ങളുടെ അവകാശങ്ങളെ, നിങ്ങൾക്ക് നന്മകളെ ദൈവം നിങ്ങളുടെ കരങ്ങളിൽ നൽകും. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഒന്ന് സഹായിക്കട്ടെ. ആമേൻ.